ദേ ചെക്ക, ഇനിയും ചെക്കൻ എൻ്റെ പിന്നാലെ നടന്നാ നടന്നാ. കണ്ണുരുട്ടി ചുണ്ടുകൾ കൂർപ്പിച്ച് പാതി മുറിഞ്ഞ വാക്കുകൾക്കായി പരതി എൻ്റെ മുന്നിൽ നിന്നും ഉറഞ്ഞു തുള്ളിയ അവളുടെ മുന്നിലേക്ക് ഒന്നുകൂടി കയറി നിന്ന് ചിരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, പിന്നാലെ നടന്നാൽ എൻ്റെ ഈ കിലുക്കാംപെട്ടി എന്തോ ചെയ്യുമെന്ന് കേൾക്കട്ടെ. മാറി എൻ്റെ മുന്നിൽ നിന്ന്, നിക്ക് പോണം. അവൾ ചിണുങ്ങി. പൊയ്ക്കോ, പക്ഷെ പറഞ്ഞിട്ട് പോ. ഇനിയും നിന്റെ പിന്നാലെ നടന്നാൽ നീ എന്നെ എന്ത് ചെയ്യും? ഞാൻ വീണ്ടും എൻ്റെ ചോദ്യം ആവർത്തിച്ചു. പക്ഷേ അപ്പോഴും അവൾ അതിനുത്തരമൊന്നും പറഞ്ഞില്ല. പകരം എന്നെ ഒന്ന് നോക്കി കണ്ണുരുട്ടിയിട്ട്, മുന്നിൽ നിന്ന് മാറി ചെക്ക, നിനക്ക് വീട്ടിൽ പോണെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് എന്നെ തള്ളി മാറ്റി. പിന്തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുമ്പോൾ ഞാൻ അവൾ കേൾക്കാനായി ഉറക്കെ പറഞ്ഞു, എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. എവിടെ പോയാലും തെക്കേപ്പാട്ടെ നാരായണൻ മാഷിന്റെ മോൾ ഗായത്രിയെ ഈ അനുദീപ് തന്നെ കല്യാണം കഴിക്കും, കേട്ടോടി കാന്താരി. എൻ്റെ വാക്കുകൾ അവളുടെ കാതുകളിൽ ചെന്ന് വീണെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും പ്രതികരിക്കാതെ നടന്നു പോകുന്ന അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു കൈ വന്നെൻ്റെ തോളിൽ പതിഞ്ഞത്. തിരിഞ്ഞു നോക്കുമ്പോൾ നാരായണൻ മാഷ്. ഒന്നും മിണ്ടാതെ മാഷിന്റെ മുന്നിൽ തല കുനിച്ചു നിൽക്കുമ്പോൾ മെല്ലെ എൻ്റെ തോളിലൊന്ന് തട്ടി. എന്താടോ അനുദീപേ, എൻ്റെ കുട്ടി പാവമാണ്, പറ്റൂച്ചാൽ വേദനിപ്പിക്കാതിരിക്കുക എൻ്റെ മോളെ എന്ന് പറഞ്ഞ് കണ്ണുകൾ നിറച്ചപ്പോൾ മറുത്തൊന്നും പറയാനില്ലാതെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇടവഴി തുമ്പത്താറായപ്പോൾ കണ്ണാടിയിലൂടെ ഞാൻ കണ്ടു ഒരു കാലൻ കുടയുടെ ബലത്തിലൂന്നി നടക്കുന്ന മാഷിനെ. വണ്ടി തിരിച്ച് മാഷിന്റെ അടുത്ത് കൊണ്ട് നിർത്തി. മാഷ് കയറിയേ, ഞാൻ കൊണ്ടുവിടാം, വീട്ടിൽ ഗായത്രിയും അമ്മയും മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് മാഷ് പറഞ്ഞു, മോൻ പൊയ്ക്കോ, നടന്ന ദേഹത്തിനൊരു ആയസാവുമല്ലോ, ഞാൻ നടന്നോളാം. മാഷിന് എന്നോട് ദേഷ്യമാണോ? ഞാൻ ചോദിച്ചു. ദേഷ്യമൊന്നുമില്ലടോ, ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ താൻ. പഠിച്ച് വലിയ ആളാവുമെന്ന് അന്നേ എനിക്കറിയാമായിരുന്നു. വലിയ ആളായി, ചെറിയ പ്രായത്തിൽ തന്നെ പേരെടുത്ത ഡോക്ടറായി. ഇനി തൻ്റെ നിലയ്ക്കൊത്ത ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്ക്, തനിക്ക് നല്ലതേ വരൂ. അത്രയും പറഞ്ഞിട്ട് എൻ്റെ മറുപടിക്കോ നോട്ടത്തിനോ കാത്തു നിൽക്കാതെ നടന്നു നീങ്ങുന്ന മാഷിനെ നോക്കി നിൽക്കുമ്പോൾ ഉള്ളിലൊരു ഉച്ചമണി കിലുങ്ങുന്നുണ്ടായിരുന്നു. ഓരോന്ന് ആലോചിച്ച് തിരിച്ച് വണ്ടി ഓടിച്ച് വീടെത്തി. നീറുന്ന നെഞ്ചുമായി ഉമ്മറത്തേക്ക് കയറുമ്പോഴാണ് അമ്മയുടെ ശകാരം കാതിൽ വന്നു വീണത്. എവിടെ പോയതാ അനൂട്ടാ നീ? അമ്മാവൻ വന്നിട്ട് എത്ര നേരമെന്നറിയാവോ? എന്താടാ ത്രിസന്ധ്യ കഴിഞ്ഞാലും കൂട്ടുകാരെയും കൂട്ടി കറക്കം തന്നെയാണോ? ചോദ്യം അമ്മാവിൻ്റേതായിരുന്നു. മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോഴല്ലേ അമ്മാവ ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റൂ. തിരിച്ചു ചെന്നാൽ മരുന്നും രോഗികളും മാത്രമുള്ള ഒരു ലൈഫല്ലേ. അപ്പോൾ ഇവിടെയുള്ള ടൈം മാക്സിമം അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു.
ഓഹ്, ആയിക്കോട്ടെ. നിനക്കിനി എത്ര ദിവസത്തെ ലീവുണ്ട്? എൻ്റെ ചിരിയിൽ കൂടെ ചേർന്ന് അമ്മാവൻ വീണ്ടും ചോദിച്ചു. ഇനിയൊരു നാല് ദിവസം കൂടി ഉണ്ട്. എന്താ അമ്മാവാ? നാളെ നിനക്കൊരു പെണ്ണ് കാണലുണ്ട്, നമുക്ക് രണ്ടാൾക്കും കൂടി പോകാം. അമ്മാവൻ പറഞ്ഞത് കേട്ട് തലയ്ക്കകത്തൊരു വെള്ളിടി വെട്ടുന്നത് പോലെയാണ് തോന്നിയത്. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ നഷ്ടമായതാണ് അച്ഛനെ. അവിടെ നിന്നിങ്ങോട്ട് എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം അമ്മാവനാണ്. അച്ഛനില്ലാത്ത കുറവ് ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള അമ്മാവൻ എന്തെങ്കിലും പറഞ്ഞാൽ എതിർത്തൊരു വാക്ക് പറയാൻ എനിക്ക് ആവുമായിരുന്നില്ല. പക്ഷേ ഇത് ഗായത്രിയെ മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവളല്ലാതെ മറ്റൊരു പെണ്ണിന് ഇനി ഉയരിലിടമില്ല. അമ്മാവനോട് എന്തു പറയും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അമ്മാവൻ വീണ്ടും ഒരു ബോംബ് പൊട്ടിച്ചത്. പെങ്ങളെ, നാളെ ഞാനും ഇവനും കൂടി നമ്മുടെ തെക്കേപ്പാട്ട് നാരായണൻ മാഷിന്റെ വീട്ടിൽ മാഷിന്റെ മോൾ ഗായത്രിയെ പെണ്ണ് ചോദിക്കാൻ പോവാണ്. ആകെയുള്ള അനന്തരവന്റെ ആഗ്രഹത്തിന് എതിരെ നിൽക്കരുതല്ലോ. ആകെ ഞെട്ടി നിൽക്കുമ്പോൾ അമ്മാവൻ എന്നെ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്കറിയാമനോ, എല്ലാം നിന്റെ അമ്മ പറഞ്ഞു. നിന്റെ ഇഷ്ടമാണ് അമ്മാമ്മയ്ക്കും. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടായിച്ച കുടുംബം, സ്വത്ത് ഇതൊന്നും അമ്മാവൻ നോക്കില്ലടോ. നാളെ നമുക്ക് പോവാം. നാട്ടു നടപ്പ് പോലെ ചെന്ന് ചോദിച്ചാൽ അവർക്കും ഇഷ്ടമായാലോ. കണ്ണുകൾ നിറഞ്ഞ് എന്തു പറയണമെന്ന് അറിയാതെ അമ്മാവന്റെ തോളിലേക്ക് ചായുമ്പോൾ മനസ്സിൽ നിറയെ എൻ്റെ കിലുക്കാംപെട്ടി പെണ്ണിന്റെ മുഖമായിരുന്നു. പിറ്റേന്ന് രാഹുകാലത്തിന് മുന്നേ ഞാനും അമ്മാവനും കൂടി അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. മനസ്സു നിറയെ ടെൻഷനായിരുന്നു. ഒരിക്കൽ പോലും എന്നോട് ഇഷ്ടം കാണിച്ചിട്ടില്ലാത്ത ഒരുവളെ പെണ്ണ് ചോദിക്കാൻ ചെല്ലുകയാണ്. ഇന്ന് മുഖത്ത് നോക്കി അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനില്ല. എന്ന് മുതലാണെന്ന് ഓർമ്മയില്ലാത്ത കാലം മുതൽ ഉള്ളിൽ കൊണ്ടു നടക്കുന്നതാണ് അവളെ. അത് അവൾക്കും അറിയാം. പക്ഷേ ഒരിക്കൽ പോലും അവൾ എന്നോട്, അവൾക്കതിന് അവളുടേതായ കാരണമുണ്ടായേക്കാം. പക്ഷേ എൻ്റെ ഇഷ്ടം, സ്നേഹം. ദാ വീടെത്തി. അമ്മാവന്റെ സ്വരമാണ് ചിന്തകളുടെ ചരട് മുറിച്ചത്. വീടിന്റെ വരാന്തയിലേക്ക് കയറിക്കൊണ്ട് അമ്മാവൻ അകത്തേക്ക് നോക്കി വിളിച്ചു, മാഷേ, മാഷേ, ആരുമില്ലേ ഇവിടെ? ആരാ? പുറത്തേക്ക് വന്ന മാഷ് ഒരു നിമിഷം ഞങ്ങളെ കണ്ട് ഒന്ന് പകച്ചു. എന്താണാവോ മേനോൻ സാർ ഈ വഴി? ഇരുന്നാട്ടെ. ഞങ്ങളെ ഉമ്മറത്തെ കസേരകളിൽ ഇരുത്തിക്കൊണ്ട് മാഷ് ചോദിച്ചു. എന്നിട്ട് അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ജാനകി, ഉമ്മറത്തേക്ക് രണ്ട് ചായ. മാഷെ, ചായ മോളോട് എടുക്കാൻ പറയും. ഞങ്ങൾ മാഷ്ട മോളെ പെണ്ണ് കാണാൻ വന്നതാണ്. അമ്മാവൻ പറഞ്ഞത് കേട്ട് നെഞ്ചിൽ കൈവച്ച് അദ്ദേഹം പറഞ്ഞു, മേനോൻ സാർ, എന്താണീ പറയുന്നത്? തെക്കേപ്പാട്ടുകാർ പാവങ്ങളാ. ആകെയുള്ള സമ്പാദ്യം എൻ്റെ മോളും പിന്നെ പഠിപ്പിച്ച കുട്ടികളുമാണ്. പിന്നെ എൻ്റെ മോളെ അറിയാമല്ലോ, ഒരു കാലിന് സ്വാധീനക്കുറവുള്ള കുട്ടിയാ അവള്. കൂടെ പഠിച്ച കുട്ടികളുടെ ചട്ടുകാലി എന്നുള്ള വിളികേട്ട് നൊന്ത് പത്താം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയതാ എൻ്റെ മോള്.
കണക്കറ്റ് പൊന്നും പണവുമില്ലാതെ ആരും എൻ്റെ മോളെ കൊണ്ടുപോയില്ല. കൊടുക്കാനൊട്ട് എനിക്ക് ആസ്തിയുമില്ല. പറഞ്ഞു തീർന്നൊടുവിൽ വിങ്ങിപ്പൊട്ടിയ മാഷിൻ്റെ അടുത്ത് ആ തിണ്ണമേലിരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു, മാഷേ, എനിക്ക് ഗായത്രിയെ എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഇഷ്ടമായതാ. സഹതാപമൊന്നുമല്ല മാഷേ, എനിക്ക് ഇഷ്ടമാണ് അവളെ. ഒരു കുറവുമില്ലാതെ വേദനിപ്പിക്കാതെ പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാം അവളെ. തന്നേക്കാമോ എനിക്ക്? എൻ്റെ മോന് കുട്ടി ഇഷ്ടമാണ്, അവൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. പൊന്നോ പണമോ ഒന്നും വേണ്ട നാരായണേട്ടാ, അമ്മാവനും പറഞ്ഞു. പെട്ടെന്ന് ഞാൻ കേട്ടു വാതിലിനു മറവിൽ നിന്നൊരു തേങ്ങൽ. എഴുന്നേറ്റ് ചെന്നപ്പോൾ എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ട് അവൾ ഒന്നുകൂടി അകത്തേക്ക് നീങ്ങി. മുറിക്കകത്തേക്ക് പോകാനൊരുങ്ങിയ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി ഞാൻ പറഞ്ഞു, ഗായത്രി, എനിക്ക് നിന്നെ വേണം. നീ ഇല്ലാതെ പറ്റില്ല ഗായു എനിക്ക്. പറയടി, ഇനിയെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന്. അതോ വെറുപ്പാണോ നിനക്കെന്നോട്? ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു എനിക്കുള്ള അവളുടെ മറുപടി. ആ കരച്ചിലായിരുന്നു എനിക്കുള്ള അവളുടെ ഉത്തരം. ഞാൻ എനിക്ക് ഞാൻ വേണ്ട അനുവേട്ടൻ. ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നപ്പോഴെല്ലാം അറിഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിയതാ ഞാൻ. ഇഷ്ടക്കേട് അഭിനയിച്ചതാ. രണ്ട് കാലയിൽ നടക്കാൻ ആവതില്ലാത്തവളാ ഞാൻ. വയ്യ അനുവേട്ട, അനുവേട്ടന് വെറുതെ ഒരു ഭാരമാവാൻ. കണ്ണുനീർ വീണ് കുതിർന്ന വാക്കുകൾ മുഴുവനാക്കാൻ സമ്മതിക്കാതെ ആ ചുണ്ടുകളിൽ വിരൽ ചേർത്ത് ഞാൻ പറഞ്ഞു, മിണ്ടരുത് നീ. നിനക്കൊരു കാലിന് വയ്യെങ്കിൽ എന്താ, ദേ എൻ്റെ ഈ രണ്ട് കാലുമില്ലേടി നിന്നെ എടുത്തോണ്ട് നടക്കാൻ. അത് പോരടി കിലുക്കാംപെട്ടി. എന്നോടുള്ള ഇഷ്ടം നെഞ്ചിലൊതുക്കി വിങ്ങിപ്പൊട്ടി നടന്ന് മടുത്തില്ലേടി. മതി, ഇനി നമുക്ക് ഒന്നിച്ച് ജീവിക്കാം. നിനക്കൊരു കുറവുമില്ല പെണ്ണെ. ഇനി എന്തെങ്കിലും കുറവുള്ളതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക് മനസ്സിന്. ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് കണ്ണുകളിൽ നിന്ന് പെയ്തു വീണൊരു പെരുമഴക്കാലവുമായി അവൾ എൻ്റെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ വാ തോരാതെ സംസാരിക്കാറുണ്ടായിരുന്ന എൻ്റെ കിലുക്കാൻ പെട്ടിയെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ കണ്ണുകൾ തുടച്ച് ഞാൻ പറഞ്ഞു, ഇനി നീ കരയരുത്. ഈ നിമിഷം ഓർത്തു വെച്ചോ. ഇനി നീ ഓരോ തവണ കരയുമ്പോഴും നിന്റെ ആ ഓരോ തുള്ളി കണ്ണുനീരിലും കുറയുന്നത് എൻ്റെ ആയുസായിരിക്കും, കേട്ടല്ലോ. അത് കേട്ട് കണ്ണുനീർ വീണ് ശുദ്ധമായൊരു മറുചിരി എനിക്കായി അവൾ നീട്ടിയപ്പോൾ എന്നിലേക്കൊന്നുകൂടി ചേർത്ത് പിടിച്ച് ആ നിറകിൽ ചുണ്ട് ചേർത്ത് അവളെ എനിക്ക് തന്ന ഈശ്വരന് വാക്ക് കൊടുക്കുകയായിരുന്നു ഞാൻ. പൂവിതളിൻ്റെ വക്ക് കൊണ്ടാൽ പോലും നൊമ്പരപ്പെടുന്ന മനസ്സുള്ള എൻ്റെ പെണ്ണിന് കാവലായി ഇനി എന്നും ഞാനുണ്ടാവുമെന്ന്. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.